ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു ക്യാമ്പിങ്ങിന് പോവാണ് കേട്ടോ. അൽക്കുദ്രയിലെ ലവ് ലേക്കാണ് കേട്ടോ നമ്മൾ ക്യാമ്പിങ്ങിന് ചൂസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. സമയം രാത്രി ഏകദേശം പതിനൊന്നരയായി. അപ്പം നമ്മളെല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്ത് കാറിലേക്ക് വെക്കുകയാണേ. അപ്പം ജസീമാണ് മുൻകൈ എടുത്ത് എല്ലാ സാധനങ്ങളും കാറിലേക്ക് വെക്കണത് കേട്ടോ. അവിടെ ചെന്ന പാടെ നമ്മൾ തീയാണ് ഇട്ടത്. വേണമെങ്കിൽ അതിനെ ക്യാമ്പ് ഫയർ എന്നൊക്കെ പറയാം. തണുപ്പെന്ന് വെച്ച ഇജ്ജാതി തണുപ്പ്. ഹോ, ഒരു വയനാട്ടുകാരിയായിട്ട് പോലും ഞാൻ ഇതിനു മുൻപ് ഇങ്ങനെ അനുഭവിച്ചിട്ടില്ല കേട്ടോ. തണുപ്പിൻ്റെ കാഠിന്യം കൊണ്ടാണെന്ന് തോന്നുന്നു തീയിട്ടപ്പോൾ എല്ലാവരുടെ മുഖത്തും ഒരു സന്തോഷം. പോകുന്ന വഴി നമ്മൾ കുഞ്ഞി മാൻകുട്ടീനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ രാത്രി ആയത് കാരണം അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ സായും ഗിരീഷേട്ടനും കൂടെ ടെൻറ്റിൻ്റെ പണി തുടങ്ങി. ടെൻറ്റ് കെട്ടുമ്പോൾ അവർ പറഞ്ഞത് ഒരു വീട് കെട്ടാൻ ഇത്രയും പണിയില്ലെന്നാണ്. പറച്ചിൽ കേട്ടാ ഇവർ പണ്ടത്തെ വീട് പണിക്കാരാണെന്ന്. അതിനിടയിലൂടെ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം നമ്മുടെ ഉണ്ണിക്കുട്ടൻ അവിടെ ഇരുന്ന് വീശുന്നത്. കുപ്പിയല്ല, തീയ്ക്ക് ശ്വാസം കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ വീശി വീശി അതെല്ലാം ആളി കത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ തീയിട്ടതിന് പോലീസെങ്ങാനും പിടിച്ച് കൊണ്ടുപോകോ എന്തോ. അങ്ങനെ നമ്മൾ ഗ്രില്ലിൻ്റെ പണി തുടങ്ങാൻ പോവാട്ടോ. അപ്പോൾ സ്പെഷ്യൽ മസാല നമ്മുടെ ജിൻസി ചേച്ചീൻ്റെ വകയാണ്. നമുക്ക് ഗ്രില്ല് ചെയ്യാൻ ചിക്കനും ഫിഷും എല്ലാം ഉണ്ടായിരുന്നു. ഇവൻ കത്തിച്ച് കത്തിച്ച് ഈ കാടെങ്ങാനും കത്തിക്കോ എന്തോ. അപ്പം നമ്മൾ ഫോയിൽ പേപ്പർ എല്ലാം കരുതിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ എങ്ങാനും കരിഞ്ഞ് പോയാലോ. അങ്ങനെ ഐശ്വര്യമായിട്ട് ജിൻസി ചേച്ചി ചിക്കൻ എടുത്ത് ഗ്രില്ല് ചെയ്യാനായി നിരത്തി തുടങ്ങി. സഹായികളായിട്ട് നമ്മളൊക്കെ വായി നോക്കി നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം പണിയെടുക്കുന്നുണ്ടോ എന്ന് നോക്കലാണ് എൻ്റെ പണി. ഇന്നിപ്പോൾ ക്യാമറമാൻ ഭയങ്കര ബിസിയാണ് കേട്ടോ. അപ്പം ക്യാമറ പരിപാടി മേസ്തിരി പണി എല്ലാം ഞാൻ തന്നെയാണേ. ചിക്കനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിനിടയിലൂടെ നമ്മുടെ ഗിരീഷേട്ടൻ്റെ ബർത്ത്ഡേ നമ്മളങ്ങ് സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. ഗിരീഷേട്ടനും ജിൻസി ചേച്ചിക്കും ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ചപ്പോൾ സർപ്രൈസ് ആയെന്ന് തോന്നുന്നു. തോന്നലല്ല, സർപ്രൈസ് ആയി. ഒന്നിനൊരു കുറവ് വരണ്ടെന്ന് കരുതി ഞങ്ങൾ പാർട്ടി പോപ്പറും സ്നോ സ്പ്രേയും ഒക്കെ സെറ്റാക്കി കേട്ടോ. എന്തൊക്കെ സംഭവിച്ചാലും കേക്കിനൊന്നും പറ്റരുതല്ലോ. അതുകൊണ്ട് കേക്കൊന്നും ഞങ്ങൾ ആരും വാരി തേക്കാൻ നിന്നില്ല. അച്ഛനും അമ്മയും മോനും തമ്മിലുള്ള സ്നേഹപ്രകടനം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഉണ്ണിക്കുട്ടൻ സ്നോ സ്പ്രേ വെച്ചിട്ട് ഗിരീഷേട്ടൻ്റെ മുഖത്താകെ വെച്ച് തേച്ച്. അത് കഴിഞ്ഞപ്പോൾ സാൻഡോ ഊഴായിരുന്നു കേട്ടോ. സായു അങ്ങ് അടിച്ചു കൊടുത്തു സ്നോ സ്പ്രേ. പാവം ഗിരീഷേട്ടൻ ഇരുട്ടത്ത് മുഖം തപ്പിക്കൊണ്ട് നടക്കുമായിരുന്നേ. ലേ ഗിരീഷേട്ടൻ, ഇവന്മാർ അവസരം മുതലാക്കുകയാണോ എന്നായിരിക്കും ചിന്തിക്കുന്നത്. അതിൻ്റെ ഇടയിലൂടെ സ്വന്തം അച്ഛൻ്റെ മുഖത്ത് സ്പ്രേ അടിച്ച നമ്മുടെ നൈതിക്കിൻ്റെ സന്തോഷം കണ്ടോ നിങ്ങൾ? അപ്പം അതൊക്കെ പോട്ടെ, ഇതേ ഇങ്ങോട്ട് നോക്കിയേ, ആരാണ് ഈ ഓംലേറ്റ് അടിക്കുന്നത്? അതെ, ഞാൻ തന്നെ. പണ്ട് തട്ടുകടയൊക്കെ നടത്തിയ അതേ പെർഫെക്ഷൻ അല്ലേ? അങ്ങനെ ഞാനും സായി മാറി മാറി ഓംലേറ്റ് അടിച്ചടിച്ച് കുഴങ്ങി. അങ്ങനെ ഞങ്ങൾ ഓംലേറ്റ് അടിക്കുന്നു, എല്ലാവരും ക്യൂ നിന്ന് തിന്നുന്നു. ഞങ്ങൾ ഓംലേറ്റ് അടിക്കുന്നു, എല്ലാവരും ക്യൂ നിന്ന് തിന്നുന്നു. ഇതായിരുന്നു അവിടുത്തെ അവസ്ഥ.
പിന്നെ അതിൽ നിന്ന് നാല് ഓംലേറ്റ് കഴിച്ചപ്പോഴാണ് കേട്ടോ ആ കുഴക്കങ്ങ് മാറിയത്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് എത്ര സമയം വേണേലും നിൽക്കാം, ടെൻറ്റൊക്കെ കെട്ടി താമസിക്കാം, ഒരു കുഴപ്പമില്ല. പോലീസ് ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് നോക്കും, പക്ഷെ അവർ നമ്മളടുത്തൊന്നും ചോദിക്കാനൊന്നും പോകില്ല. പിന്നെ ഈ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ യു എയിലൊക്കെ ആകുമ്പോൾ എപ്പോഴും നമ്മളുടെ എമിറേറ്റ്സ് I D എന്തായാലും ഒന്ന് കയ്യിൽ കരുതണം, അത്രയേ ഉള്ളൂ. ഇൻ കേസ് ചോദിച്ചാൽ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണം. ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ മുട്ടയുടെ ഉണ്ണി പൊട്ടിയാൽ എന്നെ പൊട്ടിക്കാൻ അവിടെ കുറേ ആൾക്കാർ ചുറ്റിലും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സ്റ്റൈലായിട്ട് സോൾട്ട് ആൻഡ് പെപ്പർ ഇങ്ങനെ വെതറി കൊടുത്തു. അങ്ങനെ നമ്മുടെ ഗ്രില്ല് പരിപാടി ഏകദേശം തീരാനായിട്ടോ. ഫൈനൽ ടച്ചപ്പൊക്കെ എൻ്റെ വക തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട് ജിൻസി ചേച്ചി കാട്ടിലൊക്കെ താമസിക്കുന്നവരെ പോലെ പൈനാപ്പിളൊക്കെ ചുട്ടു തിന്ന്. ഞാൻ വിടുവോ? എനിക്കും കൊതി തോന്നി, ഞാനും പോയി രണ്ടെണ്ണം ചുട്ടു തിന്ന്. സംഭവം കൊള്ളായിരുന്നു. വേറെ മസാലയൊക്കെ ഉണ്ടാക്കി ചുട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മളുടെ കയ്യിൽ വേറെ മസാലയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റത്തെ ചിക്കൻ പീസുകളും സെറ്റായി. കിടക്കണ കിടപ്പ് കണ്ടോ, വെട്ടിയിട്ട കോഴീനെ പോലെ. പിന്നെ നമ്മുടെ ടൈമായി. സുപ്രയെല്ലാം വിരിച്ച് എല്ലാവരും തീറ്റ തുടങ്ങിട്ടോ. സത്യം പറഞ്ഞാൽ ഓംലേറ്റ് കഴിച്ച് കഴിച്ച് വിശപ്പെല്ലാം അങ്ങ് പോയിട്ടോ. ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് ഫിഷാണ് കൂടുതലും കഴിച്ചത്. ചിക്കൻ കുറച്ചങ്ങ് ബാക്കിയായി. എന്തായാലും ഈ അവസരത്തിൽ പറയാതിരിക്കാൻ വയ്യാട്ടോ, ജിൻസി ചേച്ചീൻ്റെ മസാല സെറ്റായിരുന്നു. അതുകൊണ്ട് ചേച്ചി നമുക്ക് ഫ്രീ ആയിട്ടൊരു യോ ഒക്കെ തന്നു. പെട്ടെന്ന് തന്നെ തിന്നു കഴിഞ്ഞ് നമ്മൾ കൊണ്ടുവന്ന വിറകൊക്കെ ഏകദേശം തീർന്നു കേട്ടോ. അതോടുകൂടി തീയും തീർന്ന് ചൂടും പോയി തണുപ്പും കൂടി ആകെ ഒരു അവിയൽ വരുവായിട്ടോ. അങ്ങനെ വേഗം എല്ലാവരും കിടക്കാൻ വേണ്ടി ഓടി. ഏകദേശം രാവിലെ ഒരു അഞ്ചര ആയപ്പോഴേക്കും ഞങ്ങളൊന്ന് തല ചായ്ക്കാൻ പോയി. എട്ട് മണി ആയപ്പോഴേക്കും ഉണർന്നു. കാരണം അവിടെ ക്ലീനിങ്ങിന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. ടെൻറ്റ് തുറന്ന് സൂര്യനെയൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചപ്പോഴാണ് അപ്പുറത്ത് അമ്മയും മോനും എന്തൊക്കെയോ പറഞ്ഞ് പെരും അടി. കിളികളുടെ കലപില സൗണ്ടും സൂര്യനൊക്കെയായി ആ രാവിലത്തെ മോർണിംഗ് നല്ലതായിരുന്നു. ഇതൊരു നാച്ചുറൽ പോണ്ട് അല്ലെങ്കിലും കണ്ണിന് കുളിർമയേകണ കാഴ്ചയായിരുന്നു കേട്ടോ ഇതെല്ലാം. അപ്പോൾ ദേ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്ന ഒരു കൂട്ടമില്ലേ, അവരെ കാണാനാണ് നമ്മൾ മെയിനായിട്ട് വന്നത് കേട്ടോ. രാവിലെ എണീച്ചൊന്ന് ചുറ്റിക്കാണാലോ എന്ന് വിചാരിച്ച് ചുറ്റി കണ്ടപ്പോഴാണ് ഒരു കൊക്ക് വന്നിട്ടൊരു മീനിനെ അപ്പാടെ വിഴുങ്ങുന്നത് കണ്ടത്. രാവിലെ തന്നെ ഒരു മർഡർ കണ്ടപ്പോൾ വിഷമായെങ്കിലും തലേന്ന് രാത്രി ഗ്രില്ല് ചെയ്ത ഫിഷ് കഴിച്ചത് ഓർത്തപ്പോൾ ആ സങ്കടം അങ്ങ് മാറി കിട്ടിട്ടോ. കൂട്ടത്തിലെല്ലാവർക്കും രാവിലെ ചായ മസ്റ്റാണോ എന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ വേഗം ചായ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിവിടെ ഗ്യാസ് കത്തിക്കാൻ പാടുപെട്ടോണ്ടിരിക്കുമ്പോൾ പുറകിലൂടെ രണ്ട് പ്രണയജോഡികൾ പോണത് കണ്ടോ?
എന്റെ
വേറൊന്നല്ല കേട്ടോ, വാഷ്റൂമും തെരഞ്ഞു പോവുകയാണ്.
സമയം ഇത്രയൊക്കെ ആയിട്ടും സൂര്യൻ വന്നിട്ടും തണുപ്പിനൊരു കുറവുമില്ല കേട്ടോ. സമയം ഏകദേശം എട്ട് മണിയെല്ലാം കഴിഞ്ഞ്. എനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയാത്തതും കൊണ്ടാണ് ഇവരെല്ലാം എൻ്റെ ചുറ്റും കൂടി നിൽക്കുന്നത് എന്നൊന്നും നിങ്ങളാരും വിചാരിക്കരുത് കേട്ടോ. എനിക്ക് ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയാം. സംഭവം ചായപ്പൊടി ജിൻസി ചേച്ചി കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് എത്ര സ്പൂൺ ഇട്ടാലാണ് കറക്റ്റ് പാകത്തിന് കിട്ടുക എന്നറിയാനാണ് ഞാൻ ചേച്ചിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ചായപ്പൊടീൻ്റെ അളവെല്ലാം എടുത്ത് ചായ വേഗം അങ്ങ് സെറ്റാക്കിട്ടോ. ചൂട് ചായയും തണുത്ത കാലാവസ്ഥയാകുമ്പോൾ നല്ല രസമാണ്. ഉണ്ണിക്കുട്ടൻ ചായക്കും കാപ്പിക്കൊക്കെ എതിരായതുകൊണ്ട് അവനൊഴികെ ബാക്കി എല്ലാവർക്കും ചായ എടുത്തു കൊടുത്തു കേട്ടോ. ചായയൊക്കെ എല്ലാവർക്കും എടുത്തു കൊടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇങ്ങനെ കഥയും പറഞ്ഞ് നിന്നപ്പോഴാണ് കേട്ടോ താറാവുകളൊക്കെ നമ്മളെ അന്വേഷിച്ച് ഇങ്ങനെ വരുന്നത് കണ്ടത്. അങ്ങനെ താറാവ് വന്നു, മീൻ വന്നു. നൈതിക്ക് അവർക്ക് ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുക്കണ്ടായിരുന്നു കേട്ടോ. ആ ബിസ്ക്കറ്റിലെ ഫുൾ ബിസ്ക്കറ്റ് തീരുന്ന വരെ ഞാനും നൈതിക്കും മത്സരമായിരുന്നു കേട്ടോ താറാവിനും മീനിനും ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാൻ. മീനൊക്കെ ബിസ്ക്കറ്റ് തിന്നുന്നത് ഞാൻ ആദ്യമായിട്ടാണേ കാണുന്നത്. ചിക്കനും ഫിഷും എല്ലാം അടിച്ചു കയറ്റിയത് കൊണ്ട് ആർക്കും വലിയ വിശപ്പൊന്നുമില്ലായിരുന്നേ. അതുകൊണ്ട് നന്നായി. അല്ല ആ ബിസ്ക്കറ്റൊന്നും ആ താറാവും മീനും കാണാനേ പോണില്ല. പക്ഷെ മീനിന് ഇട്ട് കൊടുത്ത താറാവ് വന്ന് തിന്നു. താറാവിനെ വേറെ ദിശയിലേക്ക് ഞങ്ങൾ കൊണ്ടുപോയിട്ട് മീനിനിട്ട് കൊടുത്തപ്പോൾ മീൻ ഓടി വന്ന് തിന്നു. അങ്ങനെ ഒരു പ്രത്യേകതരം പ്രതിഭാസമായിരുന്നു കേട്ടോ അവിടെ. ദേ പോണു അടുത്ത പ്രണയ ജോഡികൾ. മറ്റേത് പെണ്ണാണെന്ന് തോന്നുന്നു, കണ്ടില്ലേ ഇടയ്ക്ക് വെച്ച് തെറ്റിപ്പോയത്. അപ്പം ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്താന്ന് വെച്ചാൽ ഈ കാണുന്ന വെള്ളത്തിന് ആഴമൊന്നുമില്ല. ഇവിടെ താഴത്ത് ഷീറ്റ് വിരിച്ചിട്ട് അതിന് മുകളിൽ ചളിയും മണലും ഒക്കെ നിറച്ച് സെറ്റാക്കിയിട്ടിരിക്കുകയാണ്. അതായത് താറാവിനും മീനിനും ഒക്കെയുള്ള ആവാസയോഗ്യമായ സ്ഥലമാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലേക്ക് എന്ന് പറയുമ്പോൾ കുറേ ആഴമുണ്ടെന്ന് തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ. അത്രയ്ക്ക് ആഴമൊന്നുമില്ല. പക്ഷെ നമുക്കവിടെ ഇറങ്ങാനുള്ള അനുമതിയൊന്നുമില്ല. പിന്നെ ഇവിടെ അമ്മയും കുഞ്ഞും സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. കരയിൽ വെള്ളത്തിനോട് ചേർന്ന് കാണുന്ന അവരുടെ തീറ്റയാണേ. അപ്പോൾ ഒരു ഫുൾ ഫാമിലി അവരുടെ രാവിലത്തെ പള്ളിനീരാട്ടിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കൂട്ടത്തിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. അരയന്ന ഉണ്ട്, ഫ്ലെമിങ്ങോ ഉണ്ട്, നാടൻ താറാവുണ്ട്, പിന്നെ നമുക്കൊന്നും അറിയാത്ത അവരുടെ കുറേ ബന്ധുക്കളും ഉണ്ട്. നമ്മുടെ നൈതിക്ക് പറയും പോലെ കൊക്കൻ. ഇവരെ ഇത്രയും ഭംഗിയാക്കുന്നത് ഇവരുടെ കാലുകളാണ്. അത് വെറും കാലുകളല്ല, നല്ല പിങ്ക് കളറും വളരെ നീളം കൂടിയതുമായിട്ടുള്ള കാലാണ് ഇവർക്കുള്ളത്. മാത്രവുമല്ല അവരുടെ ചുണ്ട് ചെറുതായിട്ട് വളഞ്ഞ് അതും പിങ്ക് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ്. അവരുടെ ചിറകിനടിയിൽ വരെ അവരുടെ ആ സൗന്ദര്യം അവർ നിലനിർത്തുന്നുണ്ട്. അതും പിങ്ക് കളറാണ്. ബട്ട് അത് കാണണമെങ്കിൽ അവരെ ചിറക് വിരിക്കണം. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഏകദേശം പത്ത് മണിയായി. തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പായി പാക്കിംഗ് ചെയ്തു. അങ്ങനെ നമ്മൾ യൂസ് ചെയ്ത സ്ഥലം മാക്സിമം ക്ലീൻ ചെയ്തേ. പിന്നെ തീയിട്ടതൊക്കെ അവിടുത്തെ ക്ലീനിങ് അതോറിറ്റി വന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. യു എ ഇ ഉള്ളവരാണെങ്കിൽ ക്യാമ്പിങ്ങിനൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെറുതെ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക് ടിക്കറ്റിൻ്റെ പൈസയൊന്നും വരുന്നില്ല. അപ്പം ഞങ്ങളുടെ ക്യാമ്പിങ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമ്പിങ്ങിന് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് ഞാൻ പറയുന്നത്. അവസാനം കണ്ട മൃഗത്തിൻ്റെ പേരാർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.